കുട്ടിയുമായി പരിചയപ്പെട്ടത്. അവസാനം അവന്റെ മതത്തിൽ പെടാത്ത അന്യമതസ്ഥയായ പെൺകുട്ടിയുമായി പ്രണയത്തിലായി. അവസാനം വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എതിർപ്പവാക്കാറ് അവര് രണ്ടുപേരും പോയി രജിസ്റ്റർ ഓഫീസിലെ വിവാഹം ചെയ്ത്. രജിസ്റ്റർ ഓഫീസിലെ വിവാഹം സാധുതയല്ല, ഇസ്ലാമിക പരമായി നിക്കാഹാവില്ല. സഹോദര, ഏതൊക്കെ മത ഉൽപ്പന്നങ്ങളെ തള്ളിപ്പറയുന്നവര് വാറോറെ എഴുതിയാലും ഇവിടുത്തെ ലിബറലിസത്തിന്റെ വക്താക്കൾ എനിക്കെതിരെ ഉറഞ്ഞു തുള്ളിയാലും മതത്തിനു മതത്തിന്റെ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളെ പണ്ഡിതന്മാര് ആയിരം കുതിരശക്തിയോടെ വിളിച്ചു പറയുക തന്നെ ചെയ്യും. അതിലാരുടെയും ഭീഷണിക്ക് വഴങ്ങുന്നതല്ല. രജിസ്റ്റർമാരെ, അത് സാധുവല്ലല്ലോ. ആ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അല്ലെങ്കിൽ അവളുടെ മതത്തിന്റെ ആചാരമനുസരിച്ച് വിവാഹം ചെയ്ത് അവൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിൽ നിന്ന് പുറത്തായോ. വിവാഹം കഴിഞ്ഞ് രണ്ടുപേരും ബൈക്കിൽ പാഞ്ഞു പോകുമ്പോ എതിരെ വന്ന വാഹനത്തിലിടിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടുപോയി. ഈ അടുത്ത സമയത്തിന് രണ്ടു മൂന്ന് വർഷം മുമ്പ് കേട്ട ഒരു വാർത്തയാണ് ഞാൻ ഈ പറഞ്ഞത്. സഹോദരാ, ആളുകൾ മുഴുവൻ സ്വർഗമാണ് സ്വർഗമാണ് സ്വർഗമാണെന്ന് പറഞ്ഞാൽ അവസാനം മരിക്കുന്ന നേരം കലിമ പറയാൻ കഴിയാതെ, അള്ളാഹുവിന്റെ ദീനിനെ പറയാൻ കഴിയാതെ മരിച്ചുപോയല്ലോ. അതുകൊണ്ട് സഹോദര, അവസാനം വരെ മനസ്സിലൊരു ചിന്ത വേണം. അള്ളാഹുവിന്റെ മുമ്പിൽ അവസാന സമയത്ത് ആർക്ക് സന്തോഷത്തോടെ മരിക്കാൻ കഴിയുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ആർക്ക് മരിക്കാൻ കഴിയുമോ? അവനാണ് യഥാർത്ഥ സ്വർഗാവകാശി. അത് തെളിയുന്നതും മരണത്തിന്റെ സമയത്താണ്. വൽ ഫജ്രി എന്ന് എന്നതുകൊണ്ട് വ്യാഖ്യാനം പറയുമ്പോ മുഫസ്സിരീങ്ങൾ ഈ വാക്കാണ് പറഞ്ഞതെന്ന്. അള്ളാഹു അവസാനമാ വിശുദ്ധ വാക്യം പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രാവശ്യം പറയാറില്ല. ജീവിതകാലത്ത് നാവ് കൊണ്ട് പറഞ്ഞ് പരിചയിക്കാത്ത ഒരു കാര്യം മരിക്കുന്ന സമയത്ത് മാത്രം പറയാൻ കഴിയുമോ? അല്ലാഹു, ജീവിതകാലത്ത് നന്നായിട്ട് ഏത് മജ്‌ലിസിലും പങ്കെടുക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുന്നിടത്തോളം ജീവിതത്തിൽ പറയണം. എന്നാലല്ലേ മരിക്കുന്ന സമയത്ത് പറയാൻ കഴിയൂ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ മുഴുവൻ സമയവും സംഗീതവും പാടി നടന്നാൽ, പാട്ടും പാടി നടന്നാൽ, ജീവിതത്തിന്റെ സമയങ്ങളിലൊന്നും ഇതൊന്നും പറയാൻ കഴിയാതെ വന്നാൽ അവസാനം മരിക്കുന്ന നേരത്തെങ്ങനെയാണ് പറയാ? ജീവിതകാലം തേച്ചുമുറിൽ പറഞ്ഞതല്ലേ ചുണ്ടിൽ വരൂ. എപ്പോഴും പാട്ടും പാടി നടന്നവനാണെന്നോ മരിക്കുന്ന സമയത്ത് മാത്രം അത് പറയാൻ കഴിയുക. ഏത് സമയത്ത് സംഗീതത്തിന്റെ ഉള്ളിലാണെന്നോ ഇയർഫോണും ചെവിയിൽ വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ പാട്ടും കേട്ട് നിങ്ങൾ നടന്നാൽ, ഈ ടിക്ടോക്കുമായി പെണ്ണേ നടന്നാലോ മരിക്കുന്ന സമയത്ത് മാത്രമായിട്ടത് പറയാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ചെറുപ്പക്കാരാ, ഈ ഇയർഫോണും ചെവിയിൽ കുടുങ്ങി രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ മൊബൈൽ ഡാറ്റ റീചാർജ് ചെയ്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വൈറ്റില മുതൽ ഇടപ്പള്ളി വരെ നീണ്ടു കിടക്കുന്ന രാത്രി കടകളിൽ എത്രയെത്ര നിശാഭക്ഷണശാലകളാ. പാതിരാ സമയത്ത് അവിടെ പോയി മൊബൈൽ ഡാറ്റയും റീചാർജ് ചെയ്ത് എന്തൊക്കെയും കെ എഫ് സിയും ബർഗറും പിസയും മാത്രം കഴിച്ച് യൂറോപ്പിന്റെ ഭക്ഷണങ്ങളുടെ അവശിഷ്ടങ്ങളായ മാംസഗോളങ്ങളെ പോലെ പാതിരാ സമയത്ത് വീട്ടിൽ വന്ന് കിടന്ന് വർഷങ്ങളായി സുബഹിയുടെ ബാങ്ക് ചെവിയിൽ കേട്ടിട്ടില്ലാത്ത എന്റെ യുവജനങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എങ്ങനെയാണ് നിങ്ങൾക്ക് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുക? നിങ്ങൾ ജീവിതകാലത്ത് പറഞ്ഞ് പാടിയതല്ലേ പറയാൻ കഴിയൂ? മരിക്കുന്നത് വരെ സംഗീതമല്ലാതെ ചുണ്ടിലില്ല, മരിക്കുന്നത് വരെ ആഭാസങ്ങളല്ലാതെ ചുണ്ടിലില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് മാത്രം പറയാൻ കഴിയുക? അള്ളാനെ പേടിച്ചോ നിങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചോ നിങ്ങൾ, മരണസമയത്ത് എങ്ങനെയാണ് പറയാൻ കഴിയുക? വല്ലാത്തൊരു നേരത്ത് വഴിതെറ്റി വന്നിട്ട് മിഞ്ചാബിയുടെ മിഞ്ചാബിയുടെ കുളിപ്പുരയെന്ന് ചോദിച്ചു തന്റെ മുമ്പിലേക്ക് വന്ന വേവലാതിയോടെ വന്ന പെണ്ണിനോട് ഇതാണ് മിഞ്ചാബിയുടെ കുളിപ്പുരയെന്ന് പറഞ്ഞ് സ്വന്തം വീടിന്റെ വാതിൽ തുറന്നകത്തോട്ട് കയറി ആ പെണ്ണിനെ വ്യഭിചരിക്കാൻ ശ്രമിച്ചപ്പോ അവസാനം ആ പെണ്ണവനോട് പറഞ്ഞു അത്രേ, ആ പെണ്ണ് പറഞ്ഞു അത്ര, ചെറുപ്പക്കാരാ, ഏതാണ് മിഞ്ചാബിയുടെ ഒരു അറബി കവിയുടെ കഥ പറയുന്നുണ്ട്, ഇസ്ലാമിക ചരിത്രത്തിൽ പറയുന്നുണ്ട്. യാ റുബ്ബ കായിരതന യൗമൻ വകത്തബ ഐന തരീഖു ഇലാ അമ്മാമി മിൻജാബി. യാ റുബ്ബ കായിരതന യൗമൻ വകത്തബ ഐന തരീഖു ഇലാ അമ്മാമി മിൻജാബി. ആരുമില്ലാതിരുന്നവര് പകല് നേരത്ത് മിഞ്ചാബിയുടെ കുളിപ്പുര എന്തേന്ന് ചോദിച്ചു സുന്ദരിയായ ഒരു പെൺകുട്ടി കടന്നു വന്നപ്പോ സ്വന്തം വീട് കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് മിഞ്ചാബിയുടെ കുളിപ്പുര എന്ന് പറഞ്ഞ ആ പെണ്ണിനെ തെറ്റിദ്ധരിപ്പിച്ചു. ആ കുളിപ്പുരയുടെ ഉള്ളിലോട്ട് ആ വീട്ടിന്റെ ഉള്ളിലോട്ട് കയറി. പക്ഷേ അവനെ കബളിപ്പിച്ചിട്ട് ആ പെണ്ണ് രക്ഷപ്പെട്ടു പോയപ്പോ കയ്യിൽ കിട്ടിയ പെണ്ണ് നഷ്ടപ്പെട്ടു പോയ വിരഹദുഃഖം കാരണത്താൽ ആയുസ് മുഴുവനും ഈ പാട്ടും പാടി നടന്ന ഒരു കവിയുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. എന്റെ ന്യൂ ജനറേഷൻ, അടിപൊളി ന്യൂ ജനറേഷനോട് ഓർമ്മിപ്പിക്കുക, ആ പെണ്ണ് നഷ്ടപ്പെട്ടതോ ആയുസ് മുഴുവനും അവസാനം വരെ ഈ രണ്ട് പാട്ടല്ലാതെ അവന്റെ ചുണ്ടിലില്ല.
യാ റുബ്ബ കായിലത്തൻ യൗമൻ വകത്തബ ഐന തരീഖു ഇലാ അമാമി മിൻജാബി. മിൻജാബിയുടെ കുളിപ്പുര ചോദിച്ചിട്ട് എന്റെ അടുക്കലേക്ക് ഓടി വന്ന ആ സുന്ദരി പെണ്ണെവിടെ പോയി? ആ സുന്ദരി പെണ്ണെവിടെ പോയി? ഈ രണ്ട് കവിതയും പാടി ആയുസ് മുഴുവനും കൈവിട്ടു പോയ പെണ്ണിനെ ഓർത്ത് പാടി പാടി നടന്ന് അവസാനം വർഷങ്ങൾക്ക് ശേഷം തന്റെ വീടിന്റെ മട്ടുപ്പാവിലിരിക്കുമ്പോ ആ പെണ്ണിനെ കണ്ടുപത്രേ. വർഷങ്ങൾക്ക് ശേഷം താൻ ഈരടി പാടി നടന്ന ആ പെണ്ണിനെ കണ്ടപ്പോ അവനെ നോക്കിയിട്ട് ആ പെണ്ണ് തിരിച്ചു പാടിക്കൊടുത്തുവത്രേ. അല്ലാ ജഅൽത ലഹാ ലമ്മാ ഖലൗത ബിഹാ അർസം മിനൽ ബാബി ഔ ഉഫിലം മിനദ്ദാരി. ആ കാലഘട്ടത്തിലെ അറബി പെണ്ണുങ്ങളും ആണുങ്ങളും പാട്ടുപാടുന്ന നിമിഷകവികളാ. താൻ കബളിപ്പിച്ചിട്ട് കുതറി വന്ന തന്നെ ഓർത്തിട്ട് പ്രണയകാവ്യം പാടി നടന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ, വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോ ആ പെണ്ണ് മട്ടുപ്പാവിൽ തന്നെ കണ്ടപ്പോ പരിഹസിച്ച് പാടിയത്രേ. അല്ലാ ജഅൽത ബിഹാ ലമ്മാ ഖലൗത ബിഹാ അർസം മിനൽ ബാബി ഔ ഉഫിലൻ മിനദ്ദാരി. മിൻജാബിയുടെ കുളിപ്പുര അന്വേഷിച്ചു വന്ന എന്റെ വീട് കാണിച്ചു തന്നിട്ടതിന്റെ അകത്ത് കയറി എന്നെ ബലാത്സംഗം ചെയ്യാൻ പോയപ്പോ നിനക്കെന്നെ വ്യഭിചരിക്കണമെങ്കിൽ അത് പൂർവാധിക ശക്തിയോടെ ആവട്ടെ, ഞാനതിന് തയ്യാറാണ്. പോയി മദ്യം വാങ്ങിച്ചു കൊണ്ടുവാ, മദ്യപിച്ചിട്ട് നമുക്ക് വ്യഭിചാരത്തിൽ ഏർപ്പെടാൻ ശക്തി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോ വെപ്രാളത്തില് വെപ്രാളത്തില് ദിവസം ബാബി വാതിലൊന്ന് കുറ്റിയിടാതെ അല്ലെങ്കിൽ വീടിനൊരു കാവൽക്കാരനെ നിർത്താതെ മദ്യമേടിക്കാൻ പോയ ചെറുപ്പക്കാരാ, ആ സമയത്ത് ഞാൻ രക്ഷപ്പെട്ടല്ലോ. ഞാൻ ആ പറഞ്ഞ തന്ത്രം നീ മേടിച്ചില്ലല്ലോ. ഈ വീടിനൊരു കാവൽക്കാരനെ നിർത്താതെ എന്റെ റൂമെന്ന് തടുതിടാതെ മദ്യം വാങ്ങിക്കാൻ പോയപ്പോ എന്നെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞ പെണ്ണാണ് ഞാൻ. ഇതുകൂടി കേട്ടപ്പോ അവൾ തന്നെ കബളിപ്പിച്ചതാന്ന് കരുതി മനസ്സിലായപ്പോ മരണം വരെ അയാൾ ഈ പാട്ടുപാടി തെരുവിലൂടെ നടന്നുവത്രേ. ആ ചെറുപ്പക്കാരന് പിന്നെ ഇതല്ലാതെ വേറൊരു പാട്ടില്ല. അവസാനം മരിക്കാൻ കിടക്കുമ്പോ ബന്ധുക്കളും കൊച്ചുകുട്ടുകാരും വന്നിട്ട് പറഞ്ഞു പത്രേ, മോനെ നീ ആ പാട്ടെന്ന് നിർത്തിയിട്ട് മരിക്കാൻ പോവുകയല്ലേ, നല്ല വർത്തമാനം പറയൂ, കലിമത്ത് തൗഹീദ് പറയൂ എന്ന് മാതാപിതാക്കൾ പറഞ്ഞപ്പോ മരിക്കാൻ നേരത്ത് ആ ചെറുപ്പക്കാരന്റെ ചെവിയിലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോ ആ യുവാവ് പാടിയടേതെന്നറിയോ? യാ റുബ്ബ ഗായിരത്തന യൗമൻ മിൻജാബിയുടെ കുളിപ്പുറയിൽ ചോദിച്ചിട്ട് ശാലീന സുന്ദരിയെ പോലെ എന്നെ മോഹിച്ച് കടന്നു കളഞ്ഞ എന്റെ പെണ്ണവിടെ. സക്കറാത്തിന്റെ വേദനയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്തിട്ടും അറബി കഥകളിൽ കാണാം, ഇസ്ലാമിക ചരിത്രത്തിന്റെ പ്രമാണങ്ങളിൽ കാണാം. ആ സമയത്തും മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് തന്റെ ചുണ്ടുകൊണ്ട് ഈ പ്രണയകാവ്യം പാടിയിട്ടാണ് അയാൾ മരിച്ചുപോയത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രണയത്തിന്റെ സംഗീതവും ചുണ്ടിച്ചേർത്ത് ജീവിതം മാറ്റിവെക്കുമ്പോ അവസാനം മരിക്കുന്ന നേരത്ത് മാത്രം ഇത് പറയാൻ കഴിയുമോ?
കഴിയോ? പറയും നിങ്ങള്, പറയും മനുഷ്യന്മാരെ, നിങ്ങള് പറയാൻ പറ്റുമോ? എല്ലാ സമയത്തും പാട്ട്. ഇയാൾ മരിക്കണ സമയത്ത് ഇത് തന്നെ. അയിനത്തരീഖു ഇലാ ഹമ്മാമി മിൻജാബി. മിൻജാബി എന്ന് പറഞ്ഞ ആളുടെ പേരാണ്. മിൻജാബിയുടെ കുളിപ്പര നോക്കി വരുന്ന എന്റെ പെണ്ണവിടെ. ഇതാണ് ഇന്നത്തെ തലമുറ.
ആ തലമുറയോടാണ് പറയുന്നത് വൽഫജ്രി.
ഇനി അടുത്തതൊരു പത്ത് രാത്രി പറയുന്നുണ്ട്. പത്ത് രാത്രി ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ പറയണ മനസ്സിലാവണില്ലേ? ഞാൻ പറയണ മനസ്സിലാവണില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ഇല്ലേ? ഉണ്ടാ? നാല് മനസ്സിലാക്കിക്കോളിയും പെങ്ങളെ.
മരണസമയത്ത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ജീവിതകാലത്ത് നന്നായി പറയണം. പറയേ ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും ബിഖൗലി.
ആ നടക്കൂല മരിക്കണ നേരത്ത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ടാലും നമുക്ക് പേടിയില്ല. നടക്കുവോ?
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒന്ന് പറയേ നിങ്ങൾ,
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരാ, പേടിയോടെ ഓത്തി പറയാൻ സൗകര്യം കിട്ടുമ്പോഴൊക്കെ പറയണേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ.
പറയും, നന്നായി പറയും.
ألف الألف نظام مدهي إلى الآل أول سطور بسم الله بدء الخالق لا إله. പറഞ്ഞോളീരുമ്മമാരെ, സുഹൃത്തുക്കളെ, ഇത് പാട്ടല്ല, ഈരടിയല്ല. അവസാന സമയത്ത് ചുണ്ടിന്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കേണ്ട ദിക്റാണിത്. ഇങ്ങനെയൊക്കെ പാടി പാടി ഹൃദയത്തിന് പതിഞ്ഞാലേ മരിക്കുന്ന സമയത്ത് വെളിയിലേക്ക് വരൂ.
പറയും, നന്നായി പറയും.
ألف الألف نظام مدهي إلى الآل أول سطور بسم الله بدء الخالق لا إله. പറഞ്ഞോളീരുമ്മമാരെ, സുഹൃത്തുക്കളെ, ഇത് പാട്ടല്ല, ഈരടിയല്ല. അവസാന സമയത്ത് ചുണ്ടിന്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കേണ്ട ദിക്റാണിത്. ഇങ്ങനെയൊക്കെ പാടി പാടി ഹൃദയത്തിന് പതിഞ്ഞാലേ മരിക്കുന്ന സമയത്ത് വെളിയിലേക്ക് വരൂ.
അവല സുതൂരി ബിസ്മില്ലാഹി ബദൽ ഖാലിഖ ലാ ഇലാഹ. ഇന്ന് വഅദ് പറഞ്ഞതിന് എനിക്കെന്റെ പടച്ചിറപ്പിന് മുമ്പിലൊരു പ്രതിഫലം കിട്ടണം. അതിനാണ് ഈ പാട്ടിൽ വെറുതെ രസം പിടിപ്പിക്കാനുള്ള പാട്ടല്ല. അഹ്മദുല്ലാഹി മുസല്ലിയം മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മൻ ലിൽ ആലി ലാ ഇലാഹ.
ഒരു ചെറിയ കസേര ഇങ്ങോട്ട്.
സാബതാബീതു സുറാമീന തുറാ ഇല الثرى ثانيا ما ثالثا بالثاني الأمثال لا إله. പഴയകാലത്ത് നമ്മുടെ ഉമ്മമാര് നമ്മളെ പാടിപ്പിടിപ്പിച്ചിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊത്തിവെച്ച് തന്ന ഈ കലിമത്ത് തൗഹീദിന്റെ നാമമാണ്. അതുകൊണ്ടാണ് കുഞ്ഞ് ജനിച്ചാലുടനെ വലത് പേര് ബാങ്ക് കൊടുക്കണേ. ആ ബാങ്കിലുണ്ട് കലിമത്ത് തൗഹീദ്. അവസാനം ബാങ്ക് വിളിച്ചിട്ട് അവസാനം അവന്റെ ചെവിയിൽ കേൾക്കുന്ന വാക്കേതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ചെറുപ്പക്കാരാ, ബസ് സ്റ്റാൻഡിൽ ഇന്നലെ വെച്ച് കണ്ടൊരു പെണ്ണിന്റെ പേര് നിന്റെ ഈമാനിനെ നഷ്ടപ്പെടുത്തി അവസാനം നരകാവകാശിയാവല്ലേ. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പ്രായത്തിലൊരു പെണ്ണിന് വേണ്ടി കളഞ്ഞവരല്ലേ നമ്മൾ. എത്രയെത്രയോ ചെറുപ്പക്കാരാ നല്ല ഈമാനുള്ള വീട്ടിൽ പിടിവെച്ചിട്ട് എത്രയോ പെൺകുട്ടികളാണ് നല്ല ഈമാനുള്ള കുടുംബത്തിൽ ജനിച്ചിട്ട് അവസാനം ഇന്നലെ കണ്ട ചെറുപ്പക്കാരന്റെ കൂടെ പോയി അമ്പലത്തിലും പാർട്ടി ഓഫീസിലും താലിചാർത്തിയിട്ട് അവരല്ലാണ്ട് ഈമാന്റെ വഴിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയല്ലോ. അവര് ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടവാദികളായല്ലോ. പ്രഭാതം വെളിച്ചം വന്നപ്പോഴാണ് അറിഞ്ഞത് അവരെല്ലാം നാശത്തിലേക്കാണ് പോയതെന്ന്. അള്ളാഹു നമുക്ക് അവസാനം വരെ ഈ
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.